അപ്പം നമുക്ക് ആദ്യം ഇത്തിരി ചിക്കൻ ഇരിക്കുന്നത് നമുക്ക് കറി വയ്ക്കാനായിട്ട്, ഞാൻ വെച്ച അതിൻ്റെ ഇത്തിരി ചിക്കനാണ് ഇരിക്കുന്നത്. അത് നമുക്ക് ആദ്യം കറി വയ്ക്കാനായിട്ട് അതാക്കാം. അപ്പം ഗ്യാസ് കത്തിച്ചു. നമുക്കാദ്യം ആ ചിക്കൻ അങ്ങ് അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കൊത്തിരി ആ ബിരിയാണിയുടെ ഇതും കൂടെ വയ്ക്കാം. ചിക്കൻ ബിരിയാണി, ഫ്രൈഡ് റൈസ്. അപ്പോൾ എണ്ണ പൊട്ടിച്ച് വെളിച്ചെണ്ണയുടെയൊക്കെ വില കേട്ടാ അല്ലേ? കത്രിക അങ്ങോട്ടൊക്കെ കിടപ്പുണ്ട്. അര കിലോ വെളിച്ചെണ്ണ നമ്മൾ മുമ്പ് മേടിച്ച് കുപ്പിയിൽ പൊട്ടിച്ചൊഴിച്ചാൽ നിറച്ച് വരുന്നതാണ്. നമുക്ക് വെളിച്ചെണ്ണയിലെ അളവ് വരെ കൃത്രിമമായ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം. രണ്ട് കൊടുക്കാം.
നല്ല സൂപ്പർ കരിയേപ്പിലയാണ് കേട്ടോ. ഇന്നലെ കുടുംബശ്രീയുടെ കമ്മിറ്റിക്ക് വൈകിട്ട് പോയിട്ട് വന്നപ്പോൾ എൻ്റെ മാമൻ്റെ നമ്മളെ ഇഷ്ടത്തിന് പാവം, നമ്മൾ നാട്ടുകാരെ കരിയേപ്പില കയറി ഓടിക്കാൻ പറ്റുമോ? എൻ്റെ മൂത്ത മാമൻ്റെ വീട്ടിൻ്റെ ആ ചെവലിൽ കരിയേപ്പില ഇപ്പോൾ ഉണ്ട്. അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പം കരിയാപ്പിട്ടു. ഇനി ഇതെല്ലാം കൂടി ഇറച്ചി കുറച്ചെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം കൂടി ഒത്തരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ചെറിയ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇത്ര എല്ലാം ഒത്തരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആ വെള്ളം അങ്ങ് ഇറക്കി വെച്ചില്ല. അപ്പം ആ ഇതൊന്ന് വാടട്ട്. മോള് ബിരിയാണി വയ്ക്കുന്നത് വേറെ രീതിക്കുള്ള ബിരിയാണി, പക്ഷേ എനിക്കത് അത്ര ഇതല്ല. പിന്നെ വെള്ള ബിരിയാണി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള എനിക്കതത്ര ഈ സാധാ ബിരിയാണി അതാണ് എനിക്കിഷ്ടം. ബീഫ് എത്രയും നമ്മൾ കഴിക്കാതിരിക്കാമോ അതാണ് ഏറ്റവും. അതും ഒരേ അസുഖമൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു കാരണവശാലും കഴിക്കരുതെന്നാണ് പറയുന്നത് ചുവന്ന മീറ്റ്.
കുട്ടൂസുമ്മ ഇന്നലെ ചോദിക്കുന്നു, അമ്മ പൊരിച്ചില്ലേ അമ്മ, പൊരിച്ചില്ലേ അമ്മ. ഇന്നലെ അവരോട് അവരോട് ചോദിക്കുന്നു. അത് മീനായാലും എല്ലാം പൊരിക്കണം. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണല്ലോ. നമുക്ക് ഉച്ചക്കലത്തേക്കുള്ളൊരു മതി, ശരി, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ് ഇടാനുള്ളത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മൈക്കെടുത്ത് കുത്തി വയ്ക്കുന്നത് ശരിയാവുന്നില്ല, അതാണ്. ഊരി വീണോ? ഊരുമെങ്കിൽ ഊരട്ടെ, അല്ല ഇനിയിപ്പം തന്നെ പൊടി കഴിഞ്ഞു പോകും.
ഇപ്പോൾ പൊടിയിട്ടു. ഇനി നമുക്കതൊന്ന് നല്ലതുപോലെ അതിലിട്ടൊന്ന് വറുത്ത് കാശ്മീരി ചില്ലി പൗഡർ തീർന്നു പോയി. ഇത് നമ്മുടെ സാധാ മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കളർ കുറവായിട്ട് തോന്നുന്നത്. പക്ഷേ എരിയുണ്ട്. ഇന്നലെ ഇത്ര ഇട്ടപ്പോൾ നല്ല എരിയുണ്ടായിരുന്നു. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ കുറച്ചിട്ട് അത് തോനെ ഇട്ടാലും അതിന് നല്ല കളറും കാണും, നല്ല എരി കുറവും കാണും. പക്ഷേ ഇത് എരിയുണ്ട്, കളറ് വലിയ കളർ വരില്ല. ഇതൊന്ന് പൊടിയൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇടാം. ഇനി നമുക്ക് നമ്മുടെ ഇറച്ചി അതിലേക്ക് ഇടാം. ചിക്കൻ ഇത്ര ചിക്കനേ ഉള്ളൂ. മേടിച്ചാൽ ഒരു ദിവസം കൊണ്ടങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിനിഞ്ഞാന്ന് വൈകിട്ടാണ് വെച്ചത്. മിനിഞ്ഞാന്ന് രാത്രിയും കൂട്ടി, ഇന്നലെ ഫുള്ള് കൂട്ടും. പിന്നെ ഇന്നും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ആൾ അത്രയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ചിക്കനൊന്ന് അടച്ചിടാം.
കുട്ടൂസ് മോൻ അവിടെ ഇരുന്ന് ഹോംവർക്ക് എഴുതുന്നു. മോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നു. മോൾക്ക് നല്ല ടെസ്റ്റുണ്ട്. അച്ചാച്ചൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. അച്ചാച്ചൻ്റെ ഡ്യൂട്ടി ഈ സമയത്ത് അച്ചാച്ചൻ്റെ ഡ്യൂട്ടി ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമേ എപ്പോഴും നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. ശകലം ഗരം മസാല കൂടി.
ചിക്കൻ പൊരിച്ച് കറി വയ്ക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ ചിക്കൻ പൊരിച്ച് കറി വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ചിക്കൻ്റെ ഗുണത്തിൽ വ്യത്യാസം വരും. ചിക്കനെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് അസുഖക്കാർക്കും കഴിക്കാം. അതുകൊണ്ട് എനിക്കതിനോട് വലിയ യോജിപ്പില്ല. നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന കറി എപ്പോഴും നമുക്ക് നാടൻ കറി വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി അടച്ചിടാം. ഇനി നമുക്ക് അടുത്തതായിട്ട് അടുത്ത ഇതിൽ കത്തിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു ചെറിയ കൊച്ചൊരു ബിരിയാണി ഉണ്ടാക്കാനുള്ള ഇതാണ്. ഞാൻ ആദ്യം വെളിച്ചെണ്ണയല്ല ഒഴിക്കുന്നത്, ഇതല്ലാത്ത നെയ്യ് ഇച്ചിരി കൂടെ ഒഴിക്കാം. ശകലം എന്ന് പറഞ്ഞാൽ ശകലേ വെക്കുന്നുള്ളൂ. അതുകൊണ്ടൊരു ശകലം സവാള, ഒരു ചെറിയ സവാള.
മൂപ്പിക്കുന്നത് ഞാൻ വിചാരിച്ചതല്ല, അതുകൊണ്ടാണ് ഇത്ര ശകലേ എടുത്തോളൂ.
ഞാൻ ഇപ്പഴേ കണ്ടോണ്ടിരുന്നപ്പോ.
അയ്യോ, ഓണാക്കാൻ മറന്നുപോയേ എൻ്റെ പൊന്നെ. ബിരിയാണിയുടെ കടായി അടുപ്പിൽ വെച്ചു. ഇതേ ഇത്തിരി സവാള, ശകല അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇത്രയും നെയ്യിൽ മൂപ്പിച്ച് കോരി. ഇനിതാ കടുകിട്ടു, കറിവേപ്പിട്ടു. ബാക്കി അതിലേക്ക് ആവശ്യമായ ക്യാരറ്റ്, സവാള, ബീൻസ്, ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും അതിലുണ്ട്. അത് അതിലേക്കിടുകയാണ്. ഇത് ബിരിയാണി മസാലയാണ്. പിള്ളേർ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നതാണ്. ഇത് ഇത്രയായി, ഒരു വലിയ ഇതിൽ കൊണ്ടുവന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ അരി ഒന്ന് ഇത് ജീരകശാല അരിയാണ്.
തീ കുറച്ച് വെച്ചേക്ക്. മറ്റേ അരിയുടെ എത്ര വേവ് കാണും ഇതിന്? വലിയ അരിയുടെ. ഞാൻ 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചെറിയ അരിയായാലും അതുപോലെ വേവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. കാര്യം എനിക്ക് ഈ അരി ഞാനങ്ങനെ വാങ്ങൂല. ഞാൻ വാങ്ങുന്ന നല്ല മറ്റേ അരിയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് നോക്കാം നമുക്ക്. നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. ഗേളിന് പ്രശ്നമുള്ളതുകൊണ്ട് നാരങ്ങ പിഴിയാനും മിറ്റം അല്ല തുറപ്പ് പിടിക്കുക, അതൊക്കെ ഇത്തിരി കൂടുതലങ്ങോട്ട് ചെയ്യുന്നത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് അതങ്ങ് അടച്ചിടാം. നമുക്ക് ചോറൊന്ന് തുറന്ന് നോക്കിയാലോ. ഓ, ഒന്നും ആയിട്ടില്ല. ഇത് നല്ല വേവുള്ള അരി തന്നെയാണ് കേട്ടോ, ജീരകശാല അരി.
അപ്പം നമ്മുടെ ബിരിയാണി വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ശകല സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി മൂപ്പിച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് മുകളിലേക്ക് നമുക്കിടാം. അപ്പോൾ ഇനി പുതിനയിലയും മല്ലിയിലയും കൂടി നേരത്തെ തുറന്നപ്പോൾ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ സൂപ്പർ ബിരിയാണിയും ദേ നമ്മുടെ ചിക്കൻ കറിയും കണ്ടോ, നമ്മുടെ സൂപ്പർ ചിക്കൻ കറിയും ഇഷ്ടമായോ? ചിക്കൻ കറിയും സൂപ്പർ ബിരിയാണിയും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓ, കേൾക്കത്തുണ്ടാകും എൻ്റെ മൈക്ക് ഞാൻ ഊരി പിടിച്ചേക്കുന്നു. അപ്പം എൻ്റെ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ, പിന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ ബെല്ലൈക്കൻ്റെ ഓളെന്നുള്ള ഓപ്ഷൻ അമർത്തി വയ്ക്കാൻ മറക്കരുതേ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ഞാൻ മൊബൈൽ എൻ്റെ കയ്യിലെടുത്തോട്ടെ.